യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക്, ഈ പന്ത്രണ്ടുകാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്, hello hi S V T ടോക്സിലേക്ക് സ്വാഗതം. Kannur പാപ്പിനിശ്ശേരിയിൽ പന്ത്രണ്ടുകാരി നാല് മാസം പ്രായമുള്ള കുട്ടിയെ കിണറ്റിൽ വലിച്ചെറിഞ്ഞ് കൊന്ന വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ആ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തെ എങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നൊരു കാര്യവും. അത് കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളെ കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ അനുവദിക്കണോ വേണ്ടയോ എന്നൊരു കാര്യം. ഈ പാപ്പനശ്ശേരിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. പാപ്പനശ്ശേരിയിൽ ഒരു പന്ത്രണ്ടുകാരി ഒരു നാല് മാസം പ്രായമുള്ള കുട്ടിയെ കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി എന്ന് പറയുന്നത് ഈ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരന്റെ മകളാണ്. എന്നാൽ സഹോദരന് മരണപ്പെട്ടതിന് ശേഷം ഈ വ്യക്തി ഇവരെ ദത്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ കുട്ടിക്ക്, പന്ത്രണ്ടുകാരിക്ക് സ്നേഹം കുറഞ്ഞു പോകുമോ എന്നൊരു തോന്നൽ വന്നതിന് ശേഷം, ഒരു ജലസ് വന്നതിന് ശേഷമാണ് ഈ ഒരു കൃത്യം ആ കുട്ടി ചെയ്തിട്ടുള്ളത്. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. എന്നാൽ ഇതിനെങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നും ആ പാരന്റ്സിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് വാച്ച് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ പെൺകുട്ടി മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി മൊഴി കൊടുത്തത് എന്തൊക്കെയാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അഡീഷണൽ ആയിട്ട് പുതിയ മൊഴികളും കൂടി ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ മൊഴി എന്ന് പറയുന്നത്, ഇത് ആദ്യമായിട്ടല്ല ആ കുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുന്നത്, ഇതിനു മുൻപും ക്രൂരത ചെയ്തിട്ടുണ്ടെന്നാണ് ആ പെൺകുട്ടി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ക്രൂരത എന്ന് പറയുന്നത് ആ കുട്ടിയുടെ നാല് മാസം പ്രായമുള്ള കുട്ടിയുടെ വാക്സിൻ റിപ്പോർട്ടും അതുപോലെ മറ്റു രേഖകളും, ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുള്ള മറ്റു രേഖകളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുട്ടി. ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് ഈ കുട്ടിക്ക് പെട്ടെന്ന് വന്ന വൈരാഗ്യമല്ല, മുമ്പേ ഉള്ള വൈരാഗ്യം കൂടുതലായിട്ടാണ് ഈ ഒരു കൃത്യം ആ ഒരു കുട്ടി ചെയ്തിട്ടുള്ളത്, ആ പന്ത്രണ്ടുകാരി ചെയ്തിട്ടുള്ളത്. ഈ ന്യൂസ് വന്നതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാലും ഒരുപാട് പേര് ഈ കുട്ടിയെ ക്രിമിനൽ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ക്രൈം ചെയ്തിട്ടുണ്ട്, അത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെങ്കിൽ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇനി ആ പാരന്റ്സിന് ഈ കുട്ടിയെ സ്വീകരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി തള്ളിപ്പറയുകയൊക്കെ അല്ലേ ചെയ്യാന്നുള്ളത്. അതൊന്നും ചിന്തിക്കാനുള്ള മെന്റാലിറ്റി ആ കുട്ടിക്ക് ആ സമയത്ത് ഉണ്ടാവില്ല. പിന്നെ ക്രിമിനൽ ആണെന്ന് പറഞ്ഞവരോട്, കുട്ടി ക്രൈം ചെയ്തിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെങ്കിൽ ആരും ജനിക്കുമ്പോൾ കള്ളനായിട്ടോ അല്ലെങ്കിൽ കുറ്റവാളിയായിട്ടോ ജനിക്കുന്നില്ല. കുട്ടി ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നു, ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെങ്കിൽ ആരും അങ്ങനെ ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക്, കൃത്യത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഒന്ന് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു കൃത്യം ആ കുട്ടിക്ക് ചെയ്യാനുള്ള കാര്യം വരാനുള്ള കാരണം സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം. പിന്നെ ഉള്ളത് പാരൻസിന്റെ ഭാഗത്തുള്ളതാണ്. പക്ഷേ ഇത് സ്വന്തം പാരൻസ് അല്ല എന്നൊരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടും ആ പാരൻസ് അവരെ എടുത്ത് വളർത്തി ആ കുട്ടിയെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിക്ക്, ഈ പന്ത്രണ്ടുകാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പെൺകുട്ടിയുടെ അമ്മ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു പോയതാണ്. എന്നാൽ അച്ഛൻ ഈ അടുത്തായി മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പന്ത്രണ്ടുകാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവരൊറ്റപ്പെട്ടു, അതായത് ഈ പെൺകുട്ടി ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ ആ കുട്ടിക്ക് വന്നിട്ടുണ്ടാവും. എന്നാൽ ആ ഒരു സമയത്താണ് ഈ അച്ഛന്റെ സഹോദരൻ ആ കുട്ടിയെ ഏറ്റെടുക്കുന്നത്, സ്വന്തം മകളെ പോലെ ഏറ്റെടുക്കുന്നത്. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, അച്ഛന്റെ സഹോദരന് എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ പോവാൻ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി അവരോടൊപ്പം പോവുകയും ചെയ്തു. എന്നാൽ ഓൾറെഡി ഒറ്റപ്പെട്ടു എന്ന് തോന്നിയ ഒരു പെൺകുട്ടിയാണ്. പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു ആളെ കിട്ടി, അതായത് ഒരു അച്ഛനെ പോലത്തെ ഒരാളെ കിട്ടി. കാരണം അച്ഛന്റെ സഹോദരൻ അച്ഛൻ തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ കിട്ടി. പക്ഷെങ്കിൽ വീണ്ടും ഒറ്റപ്പെടുമോ എന്നൊരു തോന്നൽ ആ കുട്ടിയിൽ വന്നിട്ടുണ്ടാവാം. കാരണം പുതിയൊരു കുട്ടി വന്നപ്പോൾ സ്നേഹമൊക്കെ അങ്ങോട്ടേക്ക് പോയി, എന്നെ ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടു പോകുമോ എന്നൊരു തോന്നൽ ആ കുട്ടിക്ക് വന്നിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യത്തിലായിരിക്കും ഈ കുട്ടി ഈ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ പേരൻസും പുതിയൊരു കുട്ടി വരുമ്പോൾ മുതിർന്ന കുട്ടിയെ അപ്പാടെ ഒഴിവാക്കുന്നത് പോലെ, അതായത് അങ്ങനെ ഒഴിവാക്കുന്ന പോലെ അവർക്ക് തോന്നാൻ പാടില്ല. നമുക്കറിയാം പാരൻസിനൊക്കെ എല്ലാ കുട്ടികളും ഈക്വൽ ആയിരിക്കും, ഒരുപോലെ തന്നെ ആയിരിക്കും. എന്നിരുന്നാലും ശരി, പുതുതായിട്ട് വന്ന കുട്ടിയെ കുറച്ചും കൂടി കെയറിങ് കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോൾ മറ്റേ മുതിർന്ന കുട്ടിക്ക് ആ കുട്ടി ഒറ്റപ്പെട്ടു പോയി, എന്നെ എനിക്കാരുമില്ല എന്നൊരു തോന്നൽ ആ കുട്ടിക്ക് വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ വരുമ്പോഴാണ് ഇതുപോലത്തെ ഇൻസിഡൻസ്, പ്രശ്നങ്ങൾ അവിടെ ക്രിയേറ്റ് ആവാൻ തുടങ്ങുന്നത് എന്നാണ് ഒരു സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തോട്ട് ആ കുട്ടിക്ക് വരാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു കുട്ടി ആ ഫാമിലിയിലേക്ക് വരുമ്പോൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay.